പടച്ചോനെ, എല്ലാവരും കൂടിയോ? എല്ലാവരും കൂടി ഞാൻ എടുക്കണോ? ധൈര്യമൊക്കെ ഉണ്ട്, ധൈര്യം ഇല്ലാഞ്ഞിട്ടല്ല. ഹിംബ ട്രൈബ്സിന്റെ കൂടെയാണ് ഞാൻ. ഞാനൊരു രാത്രി ഇവിടെ വഴിത്തിരിഞ്ഞ് എത്തിപ്പെട്ട കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഗ്രാമത്തിലെ ആചാരങ്ങൾ, പിന്നെ ഇവിടുത്തെ പെണ്ണുങ്ങളെങ്ങനെ, ആണുങ്ങളെങ്ങനെ, എങ്ങനെയാണ് ഇവിടുത്തെ വിവാഹങ്ങൾ നടക്കുക, എന്തൊക്കെയാണ് ഇവിടുത്തെ റൂൾസ്, പിന്നെ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ പെണ്ണുങ്ങളെങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ആചാരം, അവരുടെ മേത്ത് തേക്കുന്ന ഒരു ചളി ഒക്കെ തേക്കുമല്ലോ മേത്ത്. അപ്പം അതിങ്ങനെ ഒരു കഴിഞ്ഞ ദിവസം തന്നെ ഒരു 10-25 മിനിറ്റ് ആയപ്പോൾ നമ്മൾ വീഡിയോ അവിടെ വെച്ച് നിർത്തിയിട്ട് പിന്നെ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടാമെന്ന് പറഞ്ഞത്. സെക്കൻഡ് പാർട്ടിൽ എന്താ വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ ഇവർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങുക. മാർക്കറ്റിൻ്റെ പോലെ തന്നെ ഹിംബ മാർക്കറ്റാണ്. ഒന്നിൽ കുറേ പെണ്ണുങ്ങളിങ്ങനെ കൂടിയിരുന്നിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷേ എന്താ വിഷയം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ഒരുപാട്, ഒരു മൂന്നാല് കൊല്ലമായിട്ട് നമ്മൾ ഈ ആഫ്രിക്കയിലെ ഗോത്രങ്ങളെ വീഡിയോ ഒക്കെ ഇങ്ങനെ പല സമയങ്ങളായിട്ട് ഇടുമ്പോഴൊക്കെ നമുക്കിത് മോണിറ്റൈസേഷൻ ഒന്നും കിട്ടില്ല. കാര്യം അധികം ട്രൈബൽസും ഒന്നെങ്കിൽ ഇവരിങ്ങനെ നേക്കഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം എത്രത്തോളം ബ്ലർ ചെയ്ത് കാണിച്ചാലും ചിലപ്പോൾ അതിന് പ്രശ്നമാവും വരലുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം ഒക്കെ കഷ്ടപ്പെട്ട് വന്നിട്ട് ഇവരെ കാണുക, ഇവരെ സംസ്കാരങ്ങൾ പഠിക്കാന്നതിൽ അപ്പുറം നമുക്കിതൊരു കണ്ടന്റ് ആക്കിയിട്ട് യൂട്യൂബിൽ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. എന്നാലും നമ്മളെ എക്സ്പെൻസ് കവർ ചെയ്ത് പോകുള്ളൂ. അപ്പം ഞാൻ ഇവരോട് റിക്വസ്റ്റ് ചെയ്ത് ഇവർക്ക് ഈ അറ്റ്ലീസ്റ്റ് മാറെങ്കിലും ഇങ്ങനെ മറയ്ക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം കുറേയൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം മാർക്കറ്റിലാണ് പോണത്. മാർക്കറ്റിൽ കംപ്ലീറ്റ്ലി അവർ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അപ്പം നമുക്ക് റിക്വസ്റ്റ് ചെയ്ത് വെക്കണം. മാർക്കറ്റിൽ ചെന്നിട്ട് എനിക്കറിയില്ല എന്താ ഇവരോട് എങ്ങനെ ഇത് പറയണ്ടേ. കാരണം ഇവരൊരു ആചാരമല്ലേ, നമ്മളതിനെ എതിർക്കാൻ പാടില്ലല്ലോ ശരിക്കും. എന്ത് രസമുള്ള ആചാരങ്ങൾ. ഇതാ വരുന്നോ. എല്ലായിടത്തും തീയിട്ടിച്ചിന് വരുന്ന വഴിയിലൊക്കെ. കുട്ടികളിങ്ങനെ നടന്നുകൊണ്ട് തലയും വാലും അവിടെ ഇവിടെ ചവിട്ടി ആ തിജ്ജിക്ക് അങ്ങനെ വീണ്. എത്തിനാ പിന്നെ നല്ലേ. എല്ലാത്തിനും ഒരു കൊരണ്ടല്ലോ. അപ്പം ഇതാണ് ഇവലെ മാർക്കറ്റ് കേട്ടോ, ആ കാണുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ഇത് എന്താ വളേ? ഇതൊക്കെ the all things are making them in the house.
Yeah, we make the stuff this one.
ആ, എല്ലാ സാധനങ്ങളും അവരെന്നെ ഉണ്ടാക്കണതാണ് അത്ര വീട്ടിൽ നിന്ന്. Okay. So, who are writing about this?
But this one is the men.
Men.
Yeah, men you work this one.
Oh, who making this?
It's not even like me.
ആ, ഓ, Namibian, yeah. Namibia എന്നൊരു പേര് കൊത്തിയൊരു സാധനമുണ്ട്. അത് ഇവരുണ്ടാക്കണ. How much, what is the cost of this one?
This one is the pipe is the plastic.
Plastic.
Yeah, plastic.
How much this the cost?
Indjo kopandje. 250.
What is the cost of this?
This one is the metal also, again the yellow metal.
Yellow metal. Okay. What is the price of this one?
300.
300. This one. And the Namibia?
200.
This is 200. Oh. ഓല് വിചാരിക്കണോ ഞാൻ അത് വാങ്ങണില്ല, അതൊക്കെ പൊത്തി പിടിക്കും വേണോ ഓൽത്, എന്തൊക്കെയാ ഇപ്പൊ എന്റെ നിബന്ധനകൾ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഓ, ഈ സാധനത്തിലിട്ടാണ്ടാവും ഇത് ഉണ്ടാക്കണല്ലേ, കുത്തി കുത്തിയാണ്ട്. എന്താ ചിരട്ടെ? What is this? Wood. How they are making? Because I can't see any industrial area here. Oh, in the bush. ഇത് ഓ, ആ കാട്ടിൽ നിന്ന് എവിടുന്നൊക്കെ ഉണ്ടാക്കിയാണ്ട് കൊണ്ടുവരുന്നതാണ് അത്ര ഇതൊക്കെ, ഈ സാധനങ്ങൾ. ഓക്കെ. കുറേ ചിരട്ടുന്ന സാധനങ്ങൾ. ഓ, ഈ കുട്ടീന്റെ തലയിലൊക്കെ നോക്കിയാ കുറച്ച് ഇതൊക്കെ എന്ത് സ്റ്റൈലാന്നാവോ. Why are they are putting only small hair on the head? Small.
Yeah, until you grown up.
Huh?
Yeah, you put
Okay. അതൊന്ന് മറിച്ചിരിക്ക് പെണ്ണെ അവിടെ. എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്താ അവര് പറയണേ? ഓ, ഇതൊക്കെ കറക്റ്റ് ലുബൂബു. What is the name of this? What is the name of this?
Ena.
Ena.
Otjikweke. Owa ungurwa. Owa turwa.
Eh? Kongura. Kongurwa. Breathing. ആ, ഇത് വല്ല വിശ്വാസത്തിന് എന്തോ സാധനമാണ് അത്ര. ജിറാഫുണ്ടോ? ആ. ജിറാഫ്. ആ, ഇത് പെയിന്റ് ഒന്നുമില്ല കേട്ടോ. ഇത് ഇവിടെ കരിയിച്ചതാണ്. ഈ മരം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തീ കൊടുത്ത്. ഇത് ഉണ്ടാക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ ടീം. ചില്ലറ കേസൊന്നുമല്ല.
ഇതാണ് ആ പൊടി, മേത്ത് തേക്കണ പൊടിയാണിത്. ഇത് തെറിയൊക്കെ പറയുന്നുണ്ടല്ലോ. So this is that powder. Oh, and this one also. That
Monda.
മാന്തേ. ആ, ഇതാണ്.
Zonya.
വേണ്ട. വേണ്ട. No. So this is the market. Okay. This is only for the leader. Why they are giving to me?
This one we are selling, this one.
Selling. ഇത് തലക്കാണിയാണ് അത്ര. ഇത് ലീഡർ വെക്കണ തലക്കാണിയാ. ഈ ലീഡർ പറഞ്ഞാൽ ഗ്രാമത്തിലെ മൂപ്പന് മാത്രമേ ഈ ഒരു തലയണ ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷെ ഇത് ഇവർ ഉണ്ടാക്കി വിൽക്കണൊക്കെ ഉണ്ട്. വേറെ ആരും ഇത് ഉപയോഗിക്കാൻ പാടില്ല ഉണ്ട്. മൂപ്പന് നല്ല പ്രാധാന്യമാണ് ഇവലെ ഇതിൽ. എല്ലാ ഗോത്രവും അങ്ങനെയാണല്ലോ. അതതിന്റെ ചെറുതാണ്. എന്താ ഈ സാധനം? What is the use of this one?
For the medicine box.
ഏ?
For the medicine box.
Medicine box. ആ, മരുന്ന് പാത്രം. എന്തോ മൃഗത്തിന്റെ തോലുകൊണ്ടുണ്ടാക്കിയ അടപ്പാണ് ഇതിനുള്ളത്. മറ്റേ സാധനം പശുവിന്റെ കൊമ്പാണ്. എന്താണ് കല്ല്?
Yeah, it's even like the copper or
They are breaking this and make the powder.
Yeah, yeah. Like Yeah.
Oh, that one.
This one you get like the meat.
Huh?
Meat.
Meat?
Meat. No meat.
No meat.
Copper, this one.
Copper.
Yeah.
ഓ, ഇത് കോപ്പർ ഉണ്ടാവില്ലേ ഈ കല്ലിനുള്ളിൽ? എങ്ങനെയൊക്കെ കൊണ്ടുപോകും? നമ്മൾ പിടിച്ച് തൂക്കൂല എയർപോർട്ടിൽ.
Kuna tokesa mupundisa kare hano, no, ngae punde, ngae punde. Omitima nai vya kana.
ഒരു ഹിംബ ട്രൈബിന്റെ വീടിന്റെ ഉള്ളിൽ. Can I wear my shoe?
Yeah.
എന്താ സംഭവം എന്ന് കാണിച്ചു തരാം. ഇത് ഇവിടുന്ന് ഒപ്പിക്കണേ.
നല്ല സിക്കാണ്, നല്ല ജലദോഷം പിടിച്ച് തണുപ്പുണ്ട്. This is buying or someone giving gift?
Yeah, it's even you get from the toilet, this one.
ആ, town.
Yeah. So visitor we give the
Maybe someone is giving this.
Yeah.
ഇതൊക്കെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടല്ലേ? അതെ, ഈ ട്രൈബ്സിന്റെ അടുത്ത് എവിടുന്നാണ് ഇത്രയും സാധനങ്ങൾ എന്നൊക്കെ. നമ്മൾ ഹഡ്സാബെ ട്രൈബിന്റെ അടുത്ത് പോയപ്പോൾ അവർ പ്യൂമന്റെ ട്രൗസറൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് ഇത് എവിടുന്നാ കിട്ടി വെച്ചപ്പോൾ സംഭവം ടൂറിസ്റ്റേഴ്സ് വരുന്നവര് കൊടുക്കുകയാണ്. പിന്നെ ഇതിവിടെ വലിയ ദൂരമൊന്നുമില്ല ഇവിടുന്ന്, പിന്നെ വലിയ മാർക്കറ്റൊക്കെ ടൗണിക്ക്. അപ്പോൾ ചിലപ്പോൾ ഇവർ പോയൊക്കെ വാങ്ങുന്നുണ്ടാവും. Which kind of wood is this?
Ah, this one is a data.
ഇഡീറ്റ.
Yeah. It's a fly.
The wood, I mean the wood, this wood.
Oh, the other tree.
ആ.
Yeah.
എല്ലാവരും കൂടിയാണ് ഒരു വീടുണ്ടാക്കുക. എന്നിട്ട് അടുത്ത ആൾ, പിന്നെ എല്ലാവരും കൂടി അടുത്ത ആൾക്ക് വീടുണ്ടാക്കുക. അങ്ങനെ, അതായത് നമ്മളെ അടുത്ത മാതിരി ഒരാൾക്കുള്ള വീടുണ്ടാക്കുക അയാൾ തന്നെയല്ല, ആ നാട്ടിലത്തെ എല്ലാവരും കൂടിയും പിന്നെ ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കും. പിന്നെ ആ നാട്ടിലത്തെ എല്ലാവരും കൂടി ഒരാൾക്ക് അടുത്താൾക്ക് വീടുണ്ടാക്കി കൊടുക്കും. അങ്ങനെ അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് വീടുണ്ടാക്കും. ഈ തലക്കണിമലൊക്കെ ഒരു കറ, ആ മേത്ത് തേച്ച സാധനം ഉണ്ടല്ലോ, അതിന്റെ കറയാണ്. എന്നിട്ട് ഇവിടെ വന്നാണ്. So where is the children will sleep at the night?
Yeah, the children sleep Inside.
Here.
Yeah.
തൊട്ടിലൊന്നുമില്ല. അത് you mean തൊട്ടില? തൊട്ടിലില്ലേ ഇങ്ങനെ ഇങ്ങനെ ആടുന്നത്? നോ തൊട്ടില?
No.
ഹാങ്ങിങ്. Okay, even here.
Yeah.
പിന്നെ and the men?
It's also, I mean, sleeping with a wife here.
<laughs> Okay, it's not a policy.
It's not policy.
But the our own choice.
Yeah, it's own choice.
അതായത് ഈ വില്ലേജിലേക്ക് ആര് എത്തിപ്പെട്ടാലും ഈ വില്ലേജിലത്തെ സ്ത്രീന്റെ കൂടെ ഒരു രാത്രി കഴിയാം. അതാണ് ഇവിടുത്തെ ഒരു ഇത് പോളിസി അല്ല, പക്ഷേ ഇവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ആ ഗസ്റ്റിനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന്. ആദ്യമൊക്കെ അത് നിർബന്ധമായിരുന്നു അത്ര. പക്ഷെ ഇപ്പം അതങ്ങനെ നിർബന്ധിക്കണമൊന്നുമില്ല, വേണമെങ്കിൽ മതി. അങ്ങനെയാണ് ബോസ് പറയുന്നത്. എന്താല്ലേ ഓരോ രസമുള്ള ആചാരങ്ങൾ. And making the food in outside.
Outside.
അല്ല, സംഭവം അത്ര മതിയല്ലോ. കിച്ചണ് കിടക്കുന്ന സ്ഥലം, പിന്നെ കൊലായിയൊക്കെ എന്തിനാ നിർത്തണേ? Why this is too small to enter and exit like house?
But you Yeah, traditional.
It's a traditional. അതായത് ഇങ്ങനെ കുനിഞ്ഞിട്ട് ബഹുമാനിച്ചിട്ട് കയറണം. So what you say for, oh, എന്താ സാധനം ഇത്? So what you say for the old, the Bomma?
I know it's not bomba.
Oh. What you say for this old a name? Eh?
It's here.
ആ.
It's a Kamanyapa.
Kamanyapa. Kamanyapa means the village.
Yeah, it's all the village is Kamanyapa.
Kamanyapa. No. This area.
This area, Omusaona Himba village.
Himba. Himba Vranch.
Yeah, Omusaona Himba village.
Omosona Vranch. And this one for animals.
Yeah, it's good in the sheep.
ആ, ഇത് ആടിനെ ഇടാനുള്ള ഇതാണ് അത്ര. ഇതെന്താ ഇതിന് കറണ്ട് കൊടുത്തുക്കണോ?
Oh, it's a security. ഇതാണ് ആ സാധനം, ചേരങ്ങ. So this kind of vegetable is they are using as the what is that? Which kind of vegetable is this?
Yeah, we get from the garden.
Ah, that's, oh, maybe it's dry, then using.
Yeah. Yeah, you eat.
ഇത് ഉണങ്ങിയതിന് ശേഷം ഇത് ഉപയോഗിക്കുകയാണ് ചെയ്യുക. ഇത് പാത്രമൊക്കെ ഉപയോഗിക്കും ഈ സാധനം. And this one, എന്താ സാധനം? ഓ, ചോളം ഒക്കെ ഉണക്കാട്ടുണ്ട് സെറ്റപ്പ് അല്ലേ? This one.
Yeah, it's also Himba we make the pap this one.
ആ.
Yeah.
So they are eating this.
Yeah, you eat.
ഞാനത് തിന്നോട്ടെ. Can I eat?
Yeah.
മരിച്ചു പോവോ? നുറുക്കുന്ന അരി. So this for drying the fruit, vegetable and food items.
Yeah.
ഇത് ഉണക്കാനുള്ള സാധനമാണ്. Why only this is in a top? Because the animal, sheep.
Yeah, because it's the animal not eat.
അതെ, ഇത് മാത്രം എന്താ മുകളിലിട്ട് വെച്ചാൽ ആട് വന്ന് കടിക്കുക. കാരണം ഇത് കുറേ ഞാൻ വളർത്തി നീട്ടിക്കൊണ്ടുണ്ടല്ലോ. മുറ്റത്തൊക്കെ അരി ഉണക്കാട്ടുണ്ടല്ലോ, കോഴിക്കൾ വന്നിട്ട് ചിക്കി പൊറുക്കണ്. അത് മതി ആട് കടിച്ചുണ്ടാക്കാൻ വേണ്ടി മേൽക്കിട്ടാ. Even that toilet?
I know.
This is toilet.
Yeah, no, this one is a small, we keep in a small goat. A small goat, a small sheep.
ചെറിയ ആട്ടുംകുട്ടികളുടെ ആട്ടുംകൂട്. ടോയ്ലറ്റ് എവിടെ ചോദിക്കരുത്, ഞാൻ ഇങ്ങനെ കണ്ടു ചൂണ്ടു. കാരണം എല്ലായിടത്തും ടോയ്ലറ്റാ. ഇത് ചെറിയ ആട്ടുംകൂട്. Then where is the sheeps?
The sheep. The sheep now, you die, the other only one left here.
എടുക്കണ് ആട് ഇവിടെ. ഇങ്ങോട്ട് ഇറ്റികളെത്ത അങ്ങനെ മേയാൻ വിടാത്ത? Why keep them here?
Yeah, because even you keep here.
കുടിക്കേനെ. പൂച്ചപ്പോത്തിനാണ് ഇതിന്റെ മേത്തും തേച്ച് കൊടുക്കണ്ട ചളി, ഇങ്ങനെ ഒരു കളറ്.
<laughs>
ഇത് പുതിയതാ. This is new.
Yeah, it's a new one. Newborn.
What you say for new lamb?
Okay.
What you say for this?
The small goat, the small. Yeah, this one is they get a small goat.
Small goat.
Yeah.
വർക്ക് ശരിയായില്ല തോന്നുന്നുണ്ടല്ലോ. ഇതിനെ കൊണ്ടോട്ടെ. So this goat only, it's for a man, owner, one man or the village?
This one is all the ladies.
ആ, okay.
Yeah.
ഇത് ഈ കാണുന്ന ആടുകളെല്ലാം ഈ ഗ്രാമവാസികൾക്കാണ്. ഇതിനങ്ങനെ ഒരു മുതലാളിയൊന്നുമില്ല. അങ്ങനെ ഒരു ആചാര മുതലും ഒന്നുമില്ല ഇവിടെ. ഇത് ഈ ഗ്രാമത്തിലെ എല്ലാവരുടെയും മുതലാണ്. ദാ ഈ ചെറിയ കുഞ്ഞാപ്പി ആടടക്കം. ഓക്കെ. ഇത് മാത്രം ഇങ്ങനെ പുറത്ത് ആയിപ്പോയി. Okay, let's go. ഇവര് തമ്മിൽ എന്തൊക്കെ പ്രശ്നമുണ്ട് തോന്നുന്നു കേട്ടോ. ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ ഉണ്ടാക്കണ കേൾക്കാം.
Ondjongo ngai kambure.
ഉഫ്, കാലെടുത്ത് കൊണ്ട് വെച്ചപ്പോൾ എനിക്ക് മൊത്തം മറ്റേ മുത്തുമാല പൊട്ടിയ മാതിരി ആട്ടും കാട്ടം നിരന്നിങ്ങനെ കിടക്കുക. ഇതതിൻ്റെ ഏരിയയാണ്. ഞാനതല്ല, ഇക്കല്ല മനസ്സിലാവാത്തത്. എടുക്കാനോ? പടച്ചോനെ, എല്ലാരും കൂടിയോ? എല്ലാരും കൂടി ഞാൻ എടുക്കണോ? ധൈര്യമൊക്കെ ഉണ്ട്, ധൈര്യം ഇല്ലാഞ്ഞിട്ടല്ല. എവിടെ എൻ്റെ ട്രൗസറൊക്കെ ചങ്ങായിമാരെ? എവിടെ നിങ്ങളൊക്കെ ട്രൗസർ? ഈ ഞാനല്ല, ഈ നമ്മളീ കുട്ടികൾക്ക് ചെറുപ്പം മുതൽ തുടങ്ങും കുട്ടികളെ പല്ല് ക്ലീനാക്കുക, ചെവി ക്ലീനാക്കുക. ഇല്ലാത്തൊരു സാധനവും വാങ്ങാനില്ല തസ്ഫിയൊക്കെ ഒന്നും. അവിടെ ഇറ്റിങ്ങളൊക്കെ പല്ലുണ്ടല്ലേ, എന്താ നിറം? നമ്മളെ കുട്ടികളെ പല്ലൊക്കെ കേടുവന്നിട്ടുണ്ടല്ലോ, പുളിച്ചാറിൻ്റെ കുരു പോലെ ആയിക്കണേ. എന്നിട്ട് കാട്ടിയാ നോട്ടെ, പല്ല് നോക്കട്ടെ കാക്കു. ഈ പറഞ്ഞ, ഈ പറഞ്ഞ. ആ, കണ്ടോ? ആ. അത് പിടിച്ചരുത്. നിങ്ങൾ നല്ല ചെങ്ങൈമാരാ. ആ. നോക്കിയാ മൂപ്പന് വടി ഓടി കുത്തിച്ചു നോക്കിയാ. ഏതാപ്പാ നൃത്തം? ഒന്നാണ് നെട്ടിച്ചാ മതി, മുന്നിൽ പോയാണ്ട്. അവിടെ ബാക്ക് കണ്ട് ഇരിക്കും ആ വടിമക്ക്.
ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകണം, എല്ലാവരും പിരിഞ്ഞു പോകണം. അല്ലെങ്കിൽ നമുക്ക് ആകാശത്തേക്ക് വെടി വെക്കേണ്ടി വരും. നമുക്കും പോകണം. നമുക്ക് ഇവിടുന്ന് പോയിട്ട് ഒരു 250 കിലോമീറ്റർ ഓടിയിട്ട് അങ്കോളന്റെ ബോർഡറിൽ കടക്കണം. Okay, bye. എന്താല്ലേ ഓരോ ജീവിതം, ഓലൊരു ജീവിതം, ഒരു ഒന്നൊന്നര ജീവിതം കേട്ടപ്പോൾ. എന്നാലും എങ്ങനെയൊക്കെയോ തലിമ്പല്ലാതെ ഞാൻ ഇവിടെ എത്തി. നമുക്ക് അടുത്ത രാജ്യം പിടിച്ചാലോ? Namibia മൂട് പോയി.